Germany യിൽ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള നല്ല നല്ല മൗണ്ടെയിൻസും ട്രെക്കിംഗ് സ്പോട്ട്സും നല്ല വ്യൂസ് തരുന്ന ഒരുപാട് ഹില്ലി ഏരിയാസും ഉണ്ട്. എന്നാൽ അതുപോലെ തന്നെ അധികം ആൾക്കാർ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യാത്ത കുറച്ച് കുറച്ച് സ്ഥലങ്ങളുണ്ട്. അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്കാണ് നിങ്ങളെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുപോകുന്നത്. സൈക്ലോപാത്തിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൈക്ലോപാത്തിൻ്റെ വീഡിയോയിൽ ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത് ക്ലൗസ്താലിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഒരു ക്ലിപ്പൻസ്റ്റീഗ് എന്ന് പറയുന്ന ഒരു ഹിൽ ടോപ്പും അതുപോലെ തന്നെ ചെറിയൊരു വാട്ടർഫാൾസും കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
എന്നത്തെയും പോലെ നമ്മുടെ ഇന്നത്തെയും യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് സ്വന്തം ക്ലൗസ്താലിൽ നിന്നാണ്. ക്ലൗസ്താലിന് മൊത്തം മഞ്ഞ് വീണിരിക്കുക. ക്ലൗസ്താലിൽ നിന്ന് നേരെ ഞാൻ വന്നിട്ടുള്ളത് Goslar ബാനോഫിലാണ്, അതായത് ഗോസ്ലാറിലെ മെയിൻ റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഇതിന് തൊട്ടടുത്താണ് കേട്ടോ നമ്മുടെ പോകേണ്ട ബസ് സ്റ്റോപ്പ്. ഇവിടെ നിന്നും എണ്ണൂറ്റി ഒന്ന് നമ്പർ ബസ് എടുത്താലാണ് നമുക്കിന്ന് പോകേണ്ട സ്ഥലത്തേക്ക് നമ്മളെത്താം. സോ ബസ്സിലേക്ക് കൂടി ഇങ്ങനെ ഡ്രൈവറുടെ തൊട്ട് പിറകിൽ ഇരുന്നു കൊണ്ട് യാത്ര ചെയ്യാണ്. ഫ്രണ്ട് സീറ്റിൽ എൻ്റെ ഭാഗ്യത്തിന് എനിക്ക് ഡ്രൈവറുടെ തൊട്ട് പിറകിലുള്ള സീറ്റ് തന്നെ കിട്ടി കേട്ടോ. അങ്ങനെ ഫസ്റ്റ് സീറ്റിൽ ഇരുന്നു കൊണ്ട് ഞാനിങ്ങനെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ട് ആ വഴി ഇങ്ങനെ യാത്ര ചെയ്യാണ്. പെട്ടെന്ന് ക്ലൗസ്താലിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ഈ വിൻ്ററിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയൊരു അനുഭവം എന്താണെന്നറിയോ? ക്ലൗസ്താലിൽ നിങ്ങൾ പുറത്തിറങ്ങുമ്പം നേരത്തെ വീഡിയോയിൽ കണ്ടതുപോലെ മൊത്തം വെള്ള പുതച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. എന്നാൽ നിങ്ങൾ ബാക്കി സ്ഥലങ്ങൾ നോക്കിയേ, ഇതാണ് കേട്ടോ ശരിക്കും വിൻ്ററിൽ ക്ലൗസ്താലും മറ്റ് സ്ഥലങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അങ്ങനെ മല കയറാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ യാത്ര ഇതാ നമ്മൾ തുടങ്ങാൻ വേണ്ടി പോവാണ്. അങ്ങനെ ബസ്സിൽ യാത്ര ചെയ്ത് നമ്മുടെ ഡെസ്റ്റിനേഷനായ Romkerhalle എന്ന് പറഞ്ഞ ബസ് സ്റ്റോപ്പിലെത്തി. ഇവിടുത്തെ ഏറ്റവും ചെറുതും വലുതുമായ എല്ലാ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളും വളരെയധികം സിസ്റ്റമാറ്റിക് ആണ് കേട്ടോ. കാരണം നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് എത്തിപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്കത് അവിടെ എക്സ്പ്ലോർ ചെയ്യാനുള്ള എല്ലാ സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസ് അത് മാപ്പോടുകൂടി അപ്ഡേറ്റഡ് ആയിട്ട് കൊടുക്കുകയാണ് കേട്ടോ ഇവിടുത്തെ ഒരു പരിപാടി. അത് നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ തന്നെ കാണാൻ പറ്റും. പക്ഷേ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജർമ്മനിലാണ് നിങ്ങൾക്ക് എല്ലാം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ജർമ്മൻ ലാംഗ്വേജ് ഇവിടെ യാത്ര ചെയ്യാനും അത്യാവശ്യം ആവശ്യമാണ്. സോ ചുവന്ന അടയാളത്തിൽ മാർക്ക് ചെയ്തിട്ടുള്ള Romkerhalle എന്ന് പറഞ്ഞിട്ടുള്ള പോയിന്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഒരു ചെറിയ വെള്ളച്ചാട്ടവും കണ്ട് Kastänklippen എന്ന് പറയുന്ന ഒരു മൗണ്ടെയിനും അവിടെ നിന്നുള്ള ഒരു അടിപൊളി കാഴ്ചയും കാണാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഇന്നത്തെ യാത്രയിൽ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ എൻ്റെ ഒരു സുഹൃത്തും കൂടിയുണ്ട്. അപ്പം ഞാനും അശ്വന്തും പതിയെ ഇങ്ങനെ മാപ്പും പരിപാടികളൊക്കെ നോക്കി നെറ്റില്ലാത്തത് കൊണ്ട് ബസ് ടൈമിങ്ങും not ചെയ്ത് വെച്ച് നമ്മൾ യാത്ര പതിയെ ഇങ്ങനെ മുന്നോട്ട് പോവാണ്. മുന്നോട്ട് പോകുന്ന വഴിയിൽ തന്നെ നമുക്കൊരു തോട് എന്നൊക്കെ നമ്മുടെ നാടൻ ഭാഷയിൽ വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള ചെറിയൊരു വെള്ളം ഒഴുകുന്ന പരിപാടികളും അത് പാലം കടന്ന് കുറച്ച് മുന്നോട്ട് നമ്മൾ നടന്നു പോകുമ്പം നമ്മൾ പോലും വിചാരിച്ചില്ല നമ്മളെ കാത്തു നിൽക്കുന്നത് ഒരു അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണെന്ന്.
ഈ റോഡിലേക്ക് കൂടി
എന്താണെന്നല്ലേ കണ്ടു നോക്കി.
മിക്ക ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിലും നമ്മളൊരു യാത്ര ചെയ്ത് മുകളിലെത്തുമ്പം അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ പോയിന്റിലെത്തുമ്പല്ലേ നമ്മൾ ഇതുപോലെ അതിമനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാം. പക്ഷേ ഇതിവിടെ നമ്മൾ യാത്ര ചെയ്യുന്നതിന് മുന്നേ തന്നെ, നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ റോഡിൻ്റെ സൈഡിൽ നിന്ന് ആ ട്രക്കിംഗ് പോയിന്റിലേക്ക് കയറുന്ന ഒരു വേളയിൽ റോഡ് സൈഡിൽ കണ്ടൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. എന്ത് മനോഹരമായിട്ടാണല്ലേ മുകളിൽ നിന്ന് ഒഴുകുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ അശ്വന്തിനോട് പറഞ്ഞു, അശ്വന്ത് ഈ യാത്ര ശരിക്കും അടിച്ചു പൊളിക്കുന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ആ വെള്ളച്ചാട്ടവും കണ്ട് ഞങ്ങളുടെ വഴി യാത്ര ഇങ്ങനെ പോവുകയാണ്. വീണ്ടും അവിടെ ഒരു ചെറിയൊരു മാപ്പ് കൊടുത്തിട്ടുണ്ട്. സോ ആ മാപ്പ് നോക്കി ഞാനും അശ്വന്തും പതിയെ ഇങ്ങനെ കയറ്റം കയറുകയാണ്. ഞങ്ങളുടെ മുന്നിൽ തന്നെ ഒരു രണ്ട് മൂന്ന് പേര് ഫാമിലിയായിട്ടും അല്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്. എല്ലാവരും ഭയങ്കര എനർജറ്റിക് ആയിട്ടാണ് രാവിലെ തന്നെ യാത്ര ചെയ്യാൻ പോകുന്നത്. തുടങ്ങിയതിൻ്റെ ആവേശം കൊണ്ടാണെന്ന് തോന്നുന്നു ഞാനും അശ്വന്തും ഒട്ടും കുറച്ചില്ല. നമ്മളും അതിഗംഭീരമായിട്ട് നല്ലൊരു സ്പീഡിൽ തന്നെ ഇങ്ങനെ മലകൾ കയറി കയറി പോവാണ്. ഒന്നും അറിഞ്ഞില്ല. ബാഗിൽ ഇത്രയും വെള്ളവും ഇത്രയും സാധനവും ഒക്കെ വെച്ചിട്ടും നമ്മൾ ഭയങ്കര കൂളായിട്ട് ഭയങ്കര കംഫർട്ടബിളായിട്ട് ഈ മലയും പാറയും എല്ലാം ചവിട്ടി നല്ല അതിമനോഹരമായിട്ട് കയറി പോവാണ്. അങ്ങനെ ഒരുപാട് നാളിന് ശേഷം കുറച്ച് മഞ്ഞൊക്കെ വീണ് ഞങ്ങൾ വീണ്ടും ആ സൂര്യനെ കണ്ടു കേട്ടോ ക്ലൗസ്താലിലെ. സോ നല്ല രസമായിരുന്നു സൂര്യനെ കണ്ടുകൊണ്ടുള്ള ആ ഒരു യാത്ര. നമ്മൾ പോലും അറിയാതെ നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്ന കുന്നിൻ്റെ ഇൻക്ലിനേഷൻ പതിയെ കൂടി വരുന്നുണ്ടോ എന്നൊരു സംശയം. എന്തായാലും ഇത്ര നേരം കയറി വന്നതുപോലെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു യാത്രയല്ല ഇനി മുന്നിലുള്ളതെന്ന് മനസ്സിലായി. കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പാറയിലൊക്കെ പിടിച്ച് പിന്നെ സ്ലിപ്പറി ആയിട്ടാണെങ്കിൽ പോലും കയറി ഇങ്ങനെ പിന്നെ മല കയറിയിട്ട് ഇങ്ങനെ പോകുന്നത്. സോ നല്ല എക്സ്പീരിയൻസോട് കൂടി ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ യാത്ര ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണേ. ഈ വീഡിയോയിൽ നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവണുണ്ട് നമ്മൾ ഈ കയറി വരുന്നൊരു സ്ഥലം എന്ന് പറയുന്നത് എത്രമാത്രം ചെരിവ് കൂടിയൊരു സ്ഥലമാണെന്ന്. പക്ഷെ അതിനൊന്നും മൈൻഡാക്കിയില്ല. പെട്ടെന്ന് നിന്ന് ഇടതുവശത്തേക്ക് നോക്കിയപ്പോൾ അവിടെ കണ്ടൊരു കാഴ്ച കണ്ടോ നിങ്ങൾ? അപ്പുറത്തെ മലയിൽ ഒരു ലൈന് വരച്ചതുപോലൊരു സ്ഥലം കണ്ടോ? അതെന്താണെന്നറിയോ? ആ മലയിൽ ഇതുപോലെ നടന്നു പോകാൻ വേണ്ടിയിട്ടും സൈക്കിൾ ഓടിച്ച് പോകാൻ വേണ്ടിയിട്ടും അവിടെ ഡിസൈൻ ചെയ്ത് വെച്ച ഒരു സ്ഥലമാണ്. എന്ത് മനോഹരമായിട്ടാണല്ലേ ഇവരിവിടുത്തെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളും ആ വഴികളും ഒക്കെ ഇത്ര മനോഹരമായിട്ട് ഇന്നും കീപ്പ് ചെയ്ത് വെച്ചേക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവരുടെ ഇവിടുത്തെ ഈ ട്രാവലിംഗ് ആണെങ്കിലും ട്രക്കിംഗ് ആണെങ്കിലും സൈക്ലിംഗ് ആണെങ്കിലും ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ളൊരു കൾച്ചർ. അങ്ങനെ മുന്നോട്ട് പോയിരിക്കുന്ന വഴിയിലാണ് നമ്മളൊരു വി പോയിൻ്റ് കണ്ടുമുട്ടിയത്. ഇവിടെ നിന്നും വഴി ഏതാണെന്ന് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. പിന്നെ ഇൻ്റർനെറ്റും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഗൂഗിൾ മാപ്പും ട്രാക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മളെന്നാൽ വിട്ടുകൊടുക്കൂ? നമ്മളെന്ത് ചെയ്ത് നമ്മുടെ പണ്ടത്തെ നാടൻ പരിപാടി അങ്ങ് ഇറക്കി. അങ്ങനെ ഒരു വടി പൊട്ടിച്ച് നമ്മളിങ്ങനെ ദിശ കണ്ടുപിടിക്കേണ്ട പരിപാടിയിലേക്കാണ്. അങ്ങനെ നമുക്ക് ഈ വടി കാണിച്ചു തന്ന ആ ഒരു ഡയറക്ഷനിലേക്ക് നമ്മൾ നീങ്ങി നോക്കുമ്പം അതന്നെയായിരുന്നു ശരിയായിട്ടുള്ള വഴി. അങ്ങനെ ആ വഴിയിലേക്ക് നമ്മളിങ്ങനെ നടന്ന് നടന്ന് നീങ്ങി നമ്മൾ നേരെ എത്തിയത് നമ്മൾ നേരെ വരുമ്പം കണ്ട വെള്ളച്ചാട്ടം ഇല്ലേ, ആ വെള്ളച്ചാട്ടം ഉത്ഭവിക്കുന്നൊരു സ്ഥലമാണ്. ഇത് കണ്ടാൽ പറയുമോ നിങ്ങൾ നം നേരത്തെ കണ്ട വെള്ളച്ചാട്ടം വന്ന സ്ഥലമാണിതെന്ന്? ഇത്രയും ചെറിയ സ്ഥലത്തേക്ക് കൂടി ഇത്രയും തുച്ഛമായിട്ട് ഒഴുകുന്ന വെള്ളമാണ് നമ്മൾ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം ഉണ്ടാക്കുന്നത്. എന്ത് രസമല്ലേ! അവിടെ നിൽക്കുമ്പം തന്നെ ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് പോകുന്ന വെള്ളം പിന്നെ കാറ്റിൻ്റെ ശക്തി കൊണ്ട് ഇങ്ങനെ മുഖത്തേക്കൊക്കെ അടിക്കും കേട്ടോ. നല്ലൊരു രസമായിരുന്നു അവിടെ നിന്നിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ അടിച്ച് നല്ല കാറ്റൊക്കെ കൊണ്ട് ആ ഒരു വ്യൂ, അവിടെ നിന്നുള്ളൊരു വ്യൂ എക്സ്പീരിയൻസ് ചെയ്യാൻ. ഈ വെള്ളച്ചാട്ടത്തിൻ്റെയും ഇവിടെ നിന്നുള്ള സ്ഥലത്തിൻ്റെയും ഒരു ഭംഗി നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ, എന്ത് രസമല്ലേ. അങ്ങനെ അതിമനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ ഒക്കെ കണ്ട് നമ്മൾ നടത്തം നിർത്തിയില്ല. വീണ്ടും കാട്ടിലേക്ക് കൂടി നമ്മളിങ്ങനെ നടക്കുകയാണ്. നടന്ന് നടന്ന് നമ്മളൊരു പോയിന്റിലെത്തിയപ്പോൾ പതിയതായിട്ടൊന്ന് ക്ഷീണിക്കുന്നുണ്ടോ എന്നൊരു സംശയം. അങ്ങനെ നമ്മൾ പതിയെ ഒരു പോയിന്റിൽ അവിടെ ഇരുന്നു. അവിടെ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ഇനിയേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരു തോന്നൽ വന്നപ്പോൾ പതിയെ ബാഗൊക്കെ തുറന്ന് പഴവും സ്നാക്സൊക്കെ എടുത്ത് നമ്മളിങ്ങനെ പതിയെ കഴിച്ച് അതുവഴി പോയ മൂന്നാല് പേരോട് ചെറിയ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നമ്മളൊരു ചെറിയൊരു റെസ്റ്റിന് ശേഷം നമ്മൾ നമ്മുടെ യാത്ര വീണ്ടും സ്റ്റാർട്ട് ചെയ്യണേ. ഈ ഒരു റൂട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത്ര നേരം പോയ സ്ഥലം പോലെയല്ല, ഇവിടെയുള്ള മരങ്ങൾക്കൊക്കെ ഇപ്പോഴും പച്ച കളറുണ്ട്. അതും കണ്ടുകൊണ്ട് ഈ കാട്ടിലൂടെ ഈ കാട്ടിൻ്റെ ശബ്ദവും കേട്ട് നടക്കാൻ നല്ലൊരു അനുഭൂതിയായിരുന്നേ. ഇങ്ങനെ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി ഇനി ഈ വഴി പോയാൽ ശരിയാവില്ല, ഇതുപോലെ പോരാ, കുറച്ചുകൂടെ എന്തെങ്കിലും അഡ്വാൻസറായിട്ട് ചെയ്യണമെന്ന് മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വഴിയിൽ കണ്ട ഒരു ഷോർട്ട് കട്ട് അങ്ങ് ചൂസ് ചെയ്യാൻ തീരുമാനിച്ചു. ഇത് ചൂസ് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഞങ്ങൾ ഇവിടുന്ന് നോക്കുമ്പം ഈ വഴിയിലാകെ കാണുന്നത് മുകളിലുള്ള കുറേ പാറകളാണ്. ഈ വീഡിയോയിൽ ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. യെസ്, അതെ, അവിടെ കാണുന്ന പാറകളും അതിൻ്റെ മുകളിൽ കാണുന്ന ഒരുപാട് പാറകളുമാണ് നമ്മൾ ഈ വഴി പോകുമ്പോൾ കാണുന്നത്. അത് കണ്ടിട്ടാണ് ശരിക്കും നമ്മൾ ഈ വഴി ഒന്ന് പോയി നോക്കാം എന്ന് വിചാരിച്ചത്. അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. നല്ല സ്ലിപ്പറി ആയിട്ടുള്ള സ്ഥലം. അവിടെ ഇങ്ങനെ മരങ്ങളൊക്കെ പിടിച്ച് നല്ല രസമുണ്ട് കേട്ടോ ഇതിലേക്ക് കൂടി ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. ഈ കാട്ടിൻ്റെ ശബ്ദവും കേട്ട് ഇങ്ങനെ ഈ വഴി ഇങ്ങനെ നമ്മൾ നടന്ന് നടന്ന് മുകളിലേക്ക് പോയപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് ഇതല്ല, ഇനിയുമുണ്ട്, ഇതിലും മനോഹരമായിട്ടുള്ള വഴി ഇനിയാണ് വരാൻ പോകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയത്. അങ്ങനെ ഈ വഴിയിലൂടെയുള്ള നമ്മുടെ അതിസാഹസികമായിട്ടുള്ള യാത്ര അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇങ്ങനെ മരങ്ങൾ പിടിച്ച് പിടിച്ച് നടന്നിട്ട് പോകുന്ന പരിപാടി പറ്റൂല എന്ന് മനസ്സിലാക്കിയ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകുന്ന വഴിക്ക് കിട്ടിയ ഒരു വടിക്കമ്പും കയ്യിൽ പിടിച്ചിട്ട് അതും കുത്തിയിട്ടായി ഈ പാറേൻ്റെ ഇടയിലേക്ക് കൂടിയുള്ള നടത്തം. നല്ല രസമുണ്ട് കേട്ടോ. വഴിയൊന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾ.
അങ്ങനെ അതിമനോഹരമായിട്ടുള്ള മൊട്ടകളായിട്ടുള്ള മരങ്ങളും ആ മരങ്ങൾക്കിടയിലുള്ള പാറകളും പാറകളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് മുന്നോട്ട് പോയ ഞങ്ങൾ വിചാരിച്ചിട്ടില്ല നമ്മളെയും കാത്തിട്ട് ആടെ ഇരിക്കുന്ന വ്യൂ ഇതിനും അതിമനോഹരാണെന്ന്. കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് യാത്ര ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരുന്നത്. ഈ ഒരു വഴിയുണ്ടോ, ഈ ഒരു വഴിയാണ് കേട്ടോ നമ്മളിപ്പോൾ നടന്ന് കയറി വന്നത്. അതും വെറും ഈ ഒരു വടിക്കൊമ്പും കുത്തിയിട്ട് ഇത്രയും എലിവേഷനോട് കൂടിയുള്ള ഈ ഒരു സ്ഥലം കയറി വരുമ്പം നല്ലൊരു എക്സ്പീരിയൻസാണ് കേട്ടോ നമുക്ക് ശരിക്കും കിട്ടിയത്. അപ്പോൾ ഇവിടെയുള്ള ചെറിയൊരു പാറയാണ്. ഒരു പാറയുടെ മുകളിൽ ഒരുപാട് പാറ വെച്ചിട്ട് നല്ല രസമുണ്ടല്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്നുള്ള ചെറിയൊരു വ്യൂ, ചെറിയ സണ്ണിനെയൊക്കെ കണ്ടിട്ടുള്ള നല്ലൊരു വ്യൂ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എനിക്കൊരു ഈ ഒരു സമയത്ത് എനിക്ക് തോന്നിയൊരു നെഗറ്റിവിറ്റി എന്താണെന്നറിയോ, ഇവിടെയുള്ള മരങ്ങൾക്കൊന്നും ഇലയില്ല, അതൊക്കെ ഈ ഫാൾസിൽ വീണു വെണ്ടറിനെ വരവേക്കുന്ന സ്ഥലം സമയമാണ്. സോ അതാണ് എനിക്ക് ഇവിടെ തോന്നിയിട്ടുള്ള ലാക്ക് ചെയ്തിട്ടുള്ളൊരു സംഭവം. അങ്ങനെ നടന്ന് നടന്ന് ആ മലയുടെ ഏറ്റവും മുകളിലെത്തി ഞങ്ങൾ കണ്ടത് ആ അവിടെയുള്ളൊരു വലിയ പാറയുടെ മുകളിൽ ഒരു മരം കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയൊരു സാധനത്തിൻ്റെ മുകളിൽ അവിടുത്തെ പേരെഴുതി വെച്ചിരിക്കുകയാണ്. അവിടെ എഴുതി വെച്ചേക്ക് കാണാം ഫൈഗൻ ബൗം ക്ലിപ്പേ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. അവിടുന്ന് നമ്മൾ വീണ്ടും ഇങ്ങനെ നടക്കുകയാണ്. പാറകൾക്കിടയിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് എവിടേക്കാ പോകുന്നതെന്നല്ലേ നിങ്ങൾ വിചാരിക്കണേ. വാ കാണിച്ചു തരാം. അങ്ങനെ ഈ ഭയങ്കരമായ ഇവിടുത്തെ കാറ്റിൽ ഈ പടിപടികളിങ്ങനെ കയറി മുറുക്കെ ആ കമ്പിയും പിടിച്ച് നേരെ ഈ പലകയിലൂടെ കയറിയിട്ട് ആ ഒരു പോയിന്റ് കണ്ടോ നിങ്ങൾ, അവിടേക്കുള്ള നടത്തം അത് വെറുതെ ആയിട്ടുള്ളൊരു നടത്തായിരുന്നില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, ആ ഒരു പോയിന്റിൽ നിന്നുകൊണ്ട് തൊട്ടടുത്തുള്ള മലകളും ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കി കാണുമ്പോഴുള്ളൊരു ഭംഗിയുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. പറ്റുന്ന രീതിയിൽ സൂര്യനും ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു വിൻ്ററിൽ, നല്ല രസമുണ്ടായിരുന്നു. സോ അവിടെ നിന്നുള്ള ഇങ്ങനെ ചുറ്റിലുള്ള വ്യൂ ഞങ്ങളിങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ആസ്വദിച്ചു. നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ ശരിക്കും ഡ്രോണ് പറത്തിയിട്ട് ഇവിടെ നിന്നുള്ളൊരു ഷോർട്ടേജ് എടുക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇവിടെ ഭയങ്കര കാറ്റായതുകൊണ്ട് കുറച്ച് റിസ്ക് എടുക്കാൻ വയ്യാന്ന് കരുതി. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡ്രോണ് പറത്തിയില്ല. പക്ഷേ ഇവിടെ നിന്നുള്ള വ്യൂ ഇവിടുന്ന് കാണുമ്പോൾ തന്നെയുള്ള ഭംഗി അത് ശരിക്കും ഭയങ്കരമായിരുന്നു കേട്ടോ. നല്ല കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇങ്ങനെ ഈ ഒരു വ്യൂ ഒക്കെ ആസ്വദിച്ച് അങ്ങനെ ഒരുപാട് നേരം ഇവിടെ നിന്നുകൊണ്ട് ആസ്വദിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ കുറച്ച് നേരം അങ്ങ് ഇരുന്നു. കാരണം നല്ല റിസ്ക്കാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ. പതിയെ ഇവിടെ ഇരുന്ന് കുറച്ച് നേരം ഇതിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച്, ഇന്ന് ഞായറാഴ്ചയാണ്, ഇനിയും പോയില്ലെങ്കിൽ ബസ് കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ഞങ്ങൾ പതിയെ ക്ലൗസ്താലിലേക്ക് തിരിച്ച് നടക്കാൻ തീരുമാനിച്ചു. അങ്ങനെ Germany യിലെ മറ്റൊരു സ്ഥലം എക്സ്പ്ലോർ ചെയ്ത ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നെങ്കിലും യാത്രകൾ ഇവിടെ അവസാനിക്കണില്ല. സൈക്ലോപാത്തിന്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഇനിയുള്ള യാത്രയിൽ കൂടെ കൂടണം കേട്ടോ. ഇനി നമുക്ക് ഒരുപാട് യാത്രകൾ ചെയ്ത് ഇനിയും നല്ല നല്ല സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാം. അതുവരെ ബായ്.